പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ചു വള്ളികുന്നം ം ഡി പി വിദ്യാഭ്യാസ പുരസ്കാര വിതരണം എന്നിവയും നടത്തി വള്ളികുന്നം എസ് എൻ ഡി പി സംസ്കൃത ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തൊണ്ണൂറ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചത് ഒരുമ നൈന്റി എന്ന പേരിലായിരുന്നു കൂട്ടായ്മ നടത്തിയത് ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങിയ ഒരു കൂട്ടം കൂട്ടുകാർ ചേർന്ന് രൂപീകരിച്ച ഒരു വാട്സ് കൂട്ടായ്മയാണ് ഒരുമ നയൻറ്റീൻ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇത്തവണ കൂടി ഉൾപ്പെടെ മൂന്ന് വർഷക്കാലമായിട്ട് നമ്മൾ എല്ലാ ഓണത്തിനും നമ്മൾ ഈ സ്കൂൾ മുറ്റത്ത് ഒത്തുചേരാറുണ്ട് അത് ഇത്തവണയും വളരെ പ്രതികൂലമായ പല സാഹചര്യങ്ങളുണ്ടായിട്ടും നമുക്ക് ഇത്തവണയും നമുക്ക് ഒത്തുചേരാൻ നമുക്ക് ഒത്തൊരുമയുടെ ഈ നമുക്ക് സാധിച്ചു കുടുംബ സംഗമം വിദ്യാഭ്യാസ അവാർഡ് ദാനം വിദ്യാഭ്യാസം എന്നിവയും പ്രസിഡന്റ് ഡി രോഹിണി ഉദ്ഘാടനം ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി കഴിഞ്ഞ് പല വഴികളിലേക്ക് അതായത് പ്രീ ഡിഗ്രി പല കോളേജുകളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടോ ഒക്കെ പഠിച്ച് കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷക്കാലങ്ങളായിട്ട് കാണാതെ പരസ്പരം കാണും ഒന്നും ഇണ്ടും പോകും പക്ഷേ ഇതുപോലൊരു കൂട്ടായ്മ ഒന്നടുത്ത് സംസാരിക്കാൻ പഴയ ഓർമ്മകൾ പങ്കിടുവാൻ ഒക്കെ ഒരു അവസരം കഴിഞ്ഞ മൂന്ന് വർഷക്കാലങ്ങളായിട്ടല്ലേ നിങ്ങൾ മുപ്പത്തിയൊന്ന് വർഷമായി എന്നാണ് ഞാനിവിടെ കേട്ടത് പണ്ട് പഠിച്ചവർ എല്ലാവരും കൂടെ ഉണ്ടായി വി അജി അധ്യക്ഷത വഹിച്ചു എച്ച് അബ്ദുൾ റഷീദ് സ്വാഗതം പറഞ്ഞു അഡ്വക്കേറ്റ് വി കെ അനിൽകുമാർ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു വള്ളികുന്നം രാജേന്ദ്രൻ മുഖ്യപ്രസംഗം നടത്തി ബി എൽ ശ്രീനി ടി രഞ്ജിത്ത ശകുന്തള ബാബു തുടങ്ങിയവർ പങ്കെടുത്തു എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു I love you. 뉴스비로 왈리군남. <목소리도>